നമസ്കാരം. ഒരു പുതുവർഷം പുലർന്നിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ ഒരു പൊതു ഗതാഗത സംസ്കാരം ഉണ്ടാക്കുമെന്നാണ് ഗതാഗത വകുപ്പിൽ പുതുരക്തമായി കയറി വന്ന ഗണേഷ് പറയുന്നത്, ഗണേഷ് കുമാർ പറയുന്നത്. എന്തായാലും കേരളം ഏറെ വ്യസനിച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ്. അതായത് കേരളം ഏറെ ദുഃഖിക്കുന്ന, ദുഃഖിക്കുക എന്ന് പറഞ്ഞാൽ വിഷമപ്പെടുന്ന ഒരു വകുപ്പാണ് ഈ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. എന്നാൽ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരവുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സേവനം നടത്തുന്ന ഒരു ഒരു സ്ഥാപനമാണ് K S R T C എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം. തീർച്ചയായിട്ടും K S R T C എന്ന പൊതുമേഖലാ സ്ഥാപനം കേരളത്തിൽ നിലനിൽക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഏത് അർദ്ധരാത്രിയും എവിടെ എത്തിയാലും നമുക്ക് ഗതാഗത സൗകര്യം ലഭിക്കുന്നു എന്നതാണ് ഈ പ്രധാനപ്പെട്ട ഈ K S R T C നിലനിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രയോജനം. അപ്പോ കെ എസ് ആർ ടി സിയോട് ജനങ്ങൾക്ക് സ്നേഹമുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിയെ തകർക്കുന്ന, കെ എസ് ആർ ടി സിക്ക് അകത്തുള്ളവരും ഒരു മിസ്മാനേജ്മെന്റും എല്ലാം കൂടെ കൊണ്ട് അതിനെ നശിപ്പിക്കുന്നത് കാണുമ്പോൾ കേരള ജനത വിഷമിക്കുന്നു എന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് അതുകൊണ്ടാണ്. എന്നാൽ ഗണേഷ് കുമാർ ഈ ഗതാഗത വകുപ്പിനെ രക്ഷപ്പെടുത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പൊതു സംസ്കാരം, ഗ്രാമഗ്രാമാന്തരങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഈ ത്രിതല പഞ്ചായത്തുകളുടെ ഊടുവഴി പോലും ഉൾപ്പെടുത്തിക്കൊണ്ട് നാട്ടുവഴികളൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ ഗതാഗത രീതി കൊണ്ടുവരാൻ പോകുന്നു, പുതിയ ഗതാഗത സംസ്കാരം കൊണ്ടുവരാൻ പോകുന്നു, സംവിധാനം കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. നല്ല കാര്യം, നമ്മളെ സന്തോഷിപ്പിക്കുന്ന വാർത്തയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന പ്രപ്പോസൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് നേരിട്ട് സംസാരിക്കുകയും സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഗണേഷ് കുമാർ ഇപ്പോൾ പറയുന്നത്. മുഖ്യമന്ത്രി ആ പ്രപ്പോസൽ അംഗീകരിക്കുകയാണെങ്കിൽ കേരളം അത്ഭുതപ്പെടുന്ന തരത്തിലുള്ള ഗതാഗത സംസ്കാരം സംവിധാനം ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും കേരള ജനത ഒരു പുതുവർഷത്തിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു വാർത്തയാണ് ഗണേഷ് കുമാർ എന്നും കിട്ടുന്നത്. പക്ഷേ അവിടെ ഒരു പക്ഷേ എന്ന വാക്ക് പറയണം. കാരണം അത് നമ്മളെപ്പോഴും ഒരു ഓപ്റ്റിമിസ്റ്റുകളായിരിക്കും, അതായത് നമ്മളെപ്പോഴും ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഗണേഷ് കുമാറിന്റെ ആ പ്രസ്താവനയെയും ആ ഒരു ഉള്ളിലെ ആ ഒരു ആത്മാർത്ഥമായ ആ ഒരു ആഗ്രഹത്തെയും നമ്മൾ ഉൾക്കൊള്ളുന്നതും അത് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അവിടെയാണ് ഞാനൊരു പക്ഷേ എന്ന വാക്ക് പറഞ്ഞത്. ഈ പക്ഷേ എന്ന വാക്ക് പറയുമ്പോൾ അവിടെ ഒരു കാര്യമുണ്ട്. കാരണം മുഖ്യമന്ത്രിക്ക് പ്രപ്പോസൽ നൽകിയിരിക്കുന്നു, അത് മുഖ്യമന്ത്രി അംഗീകരിക്കുകയാണെങ്കിൽ എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അവിടെയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മുഖ്യമന്ത്രിക്ക് മുകളിൽ ഒരു മന്ത്രിയെയും പിന്നെ കയറ്റി കയറ്റി വിടാൻ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മതിക്കില്ല.
അത് സ്വന്തം പാർട്ടിക്കാരായിരുന്നാൽ പോലും സഹിക്കാത്ത ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മറ്റൊരു പാർട്ടിക്കാരൻ, പ്രത്യേകിച്ച് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ സി പി എമ്മിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഈർക്കൽ പാർട്ടിയുടെ മന്ത്രിക്ക് മുഖ്യമന്ത്രിയെക്കാളും വലിയ ഇമേജും മുഖ്യമന്ത്രിയെക്കാളും വലിയ ജനങ്ങളുടെ ഇടയിൽ ജനസമ്മതിയും ലഭിച്ചാൽ അത് വലിയ സങ്കടമായിരിക്കും. അത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സഹിഷ്ണുതയോടെ കാണാൻ കഴിയാത്തതായിരിക്കും എന്നത് വ്യക്തമാണ്. കാരണം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അത് നമ്മൾ ഓരോന്നും കൂടുതൽ പറയുന്നില്ല. കെ കെ ശൈലജയുടേതായിരുന്നാലും അങ്ങനെ ഒരുപാട് ഞാൻ ഞാൻ ഓരോരോ കാര്യങ്ങൾ പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. ഈ രാജകീയ ജനസദസ്സ് നടന്നപ്പോൾ പോലും ഒരു ചെറിയ പരാതി ഒരു എം പി പറഞ്ഞപ്പോൾ പോലും സഹിക്കാതെ അതിനെ ആ വേദിയിൽ വെച്ച് തന്നെ എം പിക്കെതിരെ നല്ല കുത്തുവാക്കുകൾ പറഞ്ഞ മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിന്റെ ആഗ്രഹം നടക്കുമോ എന്നത് സംശയമാണ്. കാരണം തൻ്റെ തലയ്ക്ക് മുകളിൽ ആരും കയറണ്ട എന്ന പോളിസി വച്ച് പുലർത്തുന്നവനാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നതുകൊണ്ട് തന്നെ.